എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ subscribe ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കൂ. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ സ്കിപ്പ് അടിച്ച് കാണാതിരിക്കുക. സ്കിപ്പ് അടിച്ച് കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒന്നും മനസ്സിലാവാണ്ട് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതേക്കുറിച്ചിട്ട് വിശദമായിട്ട് കമൻറ്റ് ചെയ്യാൻ ചിലപ്പോൾ എനിക്ക് സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്തേക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകുമ്പോൾ എന്താണ് കാര്യമെന്ന് വെച്ചാൽ, 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വരെ പടം വരച്ച്, പടം എന്ന് പറയാം, അതാ നല്ലത്. എന്തായാലും പടം വരച്ച് കൊടുത്ത ഒരു ലേഡിയുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവർ സുരേഷ് ഗോപി അദ്ദേഹത്തിന്, അതുപോലെ തന്നെ ഒരുപാട് പ്രമുഖർക്കും ഇതുപോലെ പടം വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ വരയ്ക്കുന്ന പടത്തിന് സാധാരണ പടങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് ചാർജ് കൂടുതലാണ്. അതായത് 5000 രൂപയൊക്കെയാണ് ആ ഒരു പടത്തിൻ്റെ റേറ്റ്. അപ്പോൾ ആ ഒരു പടത്തിൻ്റെ റേറ്റ് 5000 രൂപയാണ്. ഈ പടങ്ങൾ മേടിക്കുന്നതോ ഹൈന്ദവരാണ്. അപ്പോൾ ഒന്നുകിൽ ഒരു ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം ഹൈന്ദവരുടെ കാര്യങ്ങൾ തീർച്ചയായും ഹൈന്ദവരോട് പറയാനുള്ള എല്ലാവിധ യോഗ്യതയുമുള്ളത് മറ്റൊരു ഹൈന്ദവ സ്ത്രീക്കാണ്, അല്ലെങ്കിൽ ഹൈന്ദവ പുരുഷന് എന്ന് കരുതി മറ്റുള്ളവർക്കാർക്കും പറയാൻ പാടില്ല എന്നല്ല. നമ്മുടെ പൂജാ കാര്യങ്ങൾ, നമ്മുടെ പൂജാവിധി പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ മറ്റ് മതസ്ഥർക്ക് അറിയാവുന്നതിനേക്കാൾ കൂടുതലായിട്ട് അറിയാൻ സാധിക്കുക നമ്മുടെ തന്നെ മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കാണ്. പ്രത്യേകിച്ചും ക്ഷേത്രാചാരം, ക്ഷേത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുള്ള, കൂടുതൽ ദൈവിക കാര്യങ്ങളിൽ കേൾക്കാനും അതേക്കുറിച്ച് പറയാനും ഒക്കെ ഒരുപാട് ആഗ്രഹമുള്ള ആളുകളുണ്ട്, താല്പര്യമുള്ള ആളുകളുണ്ട്. ഇപ്പോൾ ഹിന്ദുക്കളാണെങ്കിലും എല്ലാ ഹിന്ദുക്കൾക്കും ഈശ്വര ചിന്ത അല്ലെങ്കിൽ ഭക്തി ഉണ്ടാവണമെന്നില്ല. എല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കണമെന്നുമില്ല. നിരീശ്വരവാദികൾ ഒരുപാടില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളെല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരും ഉണ്ട്. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ആളുകളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് ദൈവത്തിൽ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. കുട്ടിക്കാലം മുതൽക്കേ അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നെ ഇപ്പോഴും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഒരു അദൃശ്യ ശക്തിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് കൊള്ളാം എന്ത് കൊള്ളൂല എന്ന് പറയാനുള്ള അഭിപ്രായവും എനിക്കുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ള രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ എൻ്റെ സ്വാതന്ത്ര്യ പരിധിക്കുള്ളിൽ നിന്ന് എനിക്ക് സംസാരിക്കാം, അതിലൊരു തെറ്റുമില്ല, അതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അങ്ങനെ സംസാരിക്കുമ്പോൾ മറ്റുള്ളവരെ ബോഡി ഷെയ്മിങ് ചെയ്യുകയോ അവരുടെ വീട്ടുകാരെ അല്ലെങ്കിൽ അവരെ പേഴ്സണൽ കാര്യങ്ങൾ എടുത്ത് സംസാരിക്കുകയോ അതുമല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലുള്ള ഓരോരുത്തരെ പറ്റിയിട്ടും അപഖ്യാതി പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ വലിയ തെറ്റാണ്, വലിയ തെറ്റാണത്. അങ്ങനെ പറയാനോ ചെയ്യാനോ പാടില്ല. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാനൊരു ഹൈന്ദവ സ്ത്രീ ആയതുകൊണ്ടും ഈ പറയുന്ന ലോകപ്രിയ ചിത്രകാരി വരച്ച പടം അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നിയില്ല പൂജാമുറിയിൽ വെക്കാനായിട്ട്. കാരണം നമുക്കറിയാം, നമ്മൾ ഹൈന്ദവരെല്ലാം ഈ പറയുന്നത് പോലെ ഭഗവാന്റെ ചിത്രങ്ങൾ റൂമിൽ സൂക്ഷിക്കുന്ന ആളുകളാണ്. റൂമിലല്ല, പൂജാമുറിയിൽ വെച്ച് വിളക്ക് കൊളുത്തുന്ന ആളുകളാണ്. അപ്പോൾ നമുക്കറിയാം ഏത് തരം ചിത്രങ്ങൾ വെച്ച് വിളക്ക് കൊളുത്താം, ഏത് തരം ചിത്രങ്ങൾ വെച്ച് കൊളുത്തിക്കൂടാ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നമുക്ക് നല്ല അറിവുള്ള ആളുകളാണ്. അതായത് ഇപ്പോൾ വലത് ഭാഗത്ത് തുമ്പിക്കൈ ചരിഞ്ഞിരിക്കുന്ന ഗണപതി ഭഗവാന്റെ ചിത്രം വീടുകളിൽ വെച്ചുകൂടാന്ന് കേട്ടിട്ടുണ്ട്. അതായത് വീടുകളിൽ വെക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഗണപതി ഭഗവാന്റെ തുമ്പിക്കൈ ഇടത് ഭാഗത്തോട്ട് ചരിഞ്ഞിരിക്കുന്നതായിരിക്കണം വീടുകളിൽ വെക്കേണ്ടതെന്നും വലത് ഭാഗത്ത് ചരിച്ച് വെച്ചിരിക്കുന്ന തുമ്പിക്കൈയുമുള്ള ഗണപതി ഭഗവാന്റെ ചിത്രം ക്ഷേത്ര പൂജയ്ക്കാണ് ഉപയോഗിക്കേണ്ടതെന്നും എത്ര പേർക്കറിയാം? ഹിന്ദുക്കൾക്കറിയാൻ സാധിക്കുമായിരിക്കും. ഹിന്ദുക്കൾക്കും എല്ലാവർക്കും അറിയുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കറിയാമത്. എനിക്കറിയാമെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ കണ്ടുപിടിച്ചതൊന്നുമല്ല. എനിക്കിങ്ങനെ ഭക്തി സാന്ദ്രമായിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിക്കാൻ എനിക്കിഷ്ടമാണ്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള വീഡിയോകളും സംഭവങ്ങളൊക്കെ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുള്ള അറിവുകളിലുള്ളതാണിതൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഈ പുള്ളിക്കാരത്തി വരയ്ക്കുന്ന ചിത്രങ്ങളിൽ കണ്ണ് വളരെ മോശമാണ്. ആ ഒരു കണ്ണിൻ്റെ സ്ഥാനത്ത് ഒരു കറുത്തൊരു ഗോളം മാത്രം, കണ്ണെന്ന് പറയുന്ന സാധനമില്ല, അവിടെ അന്ധതയാണ്. ആ ഒരു അന്ധത ബാധിച്ച ഒരു ചിത്രത്തെ മേടിച്ച് പൂജാമുറിയിൽ കൊണ്ടുവന്ന് വെച്ചാൽ അതിൽ നിന്ന് നെഗറ്റീവല്ലേ ഫലമായിട്ട് വരുന്നത്. ഒരു പോസിറ്റീവ് വൈബ് അതിൽ, ഒരു പോസിറ്റീവ് എനർജി അതിൽ നിന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഞാൻ എൻ്റെ ഹൈന്ദവരോട് പറഞ്ഞിട്ടുണ്ട്, അതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ എല്ലാവരും പരാതി പറഞ്ഞ് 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 അധിക്ഷേപിച്ചവർ ഒരുപാടുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഈ പറയുന്ന സ്ത്രീ വരയ്ക്കുന്ന പടത്തിൽ കണ്ണ് വരച്ചിട്ടുണ്ട്.
കണ്ണുകൾ എന്ന് പറഞ്ഞാൽ അതിനൊരു തിളക്കമുണ്ട്, ഒരു ചൈതന്യമുണ്ട്. അത് മനുഷ്യരുടെ കണ്ണുകൾ തന്നെ നോക്കിയാൽ നമുക്കറിയില്ലേ, ഒരു തിളക്കമില്ലേ കണ്ണിനുള്ളിൽ. അപ്പോൾ ഇപ്പോൾ വരച്ചു വെച്ചിരിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ ചുറ്റും നല്ല വെളുത്ത സംഭവങ്ങളെല്ലാം വരച്ചു വെച്ചിട്ടുണ്ട്. അതിനുശേഷം കണ്ണിനകത്ത് ഒരു കറുപ്പ്, ആ കറുപ്പിനകത്ത് ഒരു വെളുത്ത വട്ടം, ആ വട്ടത്തിനകത്തൊരു കറുത്ത കുത്ത്. എന്തുവാടേ ഇത്? ഇങ്ങനെയാണോ ഒരു ലോകപ്രസിദ്ധയായിട്ടുള്ള അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്ക് വരെ ചിത്രം വരച്ച് കൊടുത്തിട്ടുള്ള ഒരു കലാകാരി വരയ്ക്കേണ്ട ചിത്രം ഇങ്ങനെയാണോ? ഇനി അഥവാ അങ്ങനെ വരച്ചുവെങ്കിൽ അവരങ്ങനെ വരച്ചോട്ടെ, അതവരുടെ ഇഷ്ടം. അത് വരയ്ക്കുക അല്ലെങ്കിൽ അത് അവർക്ക് ഇഷ്ടപ്പെട്ട വിലയ്ക്ക് അവർ വിൽക്കുക എന്നുള്ളത് അവരുടെ ഇഷ്ടം. പക്ഷേ അപ്പോഴും ഹൈന്ദവരോട് എനിക്ക് പറയാൻ സാധിക്കും, നിങ്ങൾ മേടിക്കുന്ന ഈ ഒരു ചിത്രം പൂജാമുറിയിൽ കൊണ്ടുവച്ചാൽ നിങ്ങൾക്കൊരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല. ഇപ്പോഴും ഞാൻ അത് തന്നെ പറയുകയാണ്. 5000 രൂപ കൊടുത്ത് ഈ മേടിച്ച് കൊണ്ടുവന്ന് പൂജാമുറിയിൽ കൊണ്ടുവന്ന് വിളക്ക് കത്തിക്കുന്ന ഈ ഒരു ചിത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് എനർജിയും കിട്ടാൻ പോണില്ല. അതായത് നമ്മൾ എന്തുവാണ് ആ ഒരു ചിത്രം കണ്ടു കഴിഞ്ഞാൽ സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാം, ശ്രീകൃഷ്ണൻ്റെ ചിത്രം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ്. ശ്രീകൃഷ്ണൻ്റെ ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ നോക്കി നിന്ന് പോകും. അതാണ്, അതുകൊണ്ടാണ് നമ്മളൊക്കെ പലപ്പോഴും കള്ളക്കണ്ണൻ എന്നൊക്കെ പറയുന്നത്. വെണ്ണക്കള്ളൻ, കള്ളക്കണ്ണൻ, അമ്പാടിക്കള്ളൻ, അമ്പാടിക്കണ്ണൻ അങ്ങനെയൊക്കെ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഒരു പുഞ്ചിരിച്ച മുഖമാണ് എപ്പോഴും. എൻ്റെ വീട്ടിലെ പൂജാമുറിയിലും ഉണ്ട്, എൻ്റെ പൂജാമുറിയിലും ഇരിപ്പുണ്ട്. അത് ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹമാണ് ഉള്ളത്. ശ്രീകൃഷ്ണൻ്റെ ഒരു ഫോട്ടോയും ഉണ്ട്. അത് ആലിലയിൽ കിടക്കുന്നൊരു ഫോട്ടോയാണ്. പിന്നെ ഗണപതിയുടെ 2 ചിത്രങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ശിവഭഗവാന്റെ, മഹാദേവൻ്റെ ഒരു പ്രതിമ ഉണ്ടായിരുന്നു, ഒരു വിഗ്രഹം ഉണ്ടായിരുന്നു. അത് പൊട്ടിപ്പോയി, അതുകൊണ്ട് അതിപ്പോൾ ഇവിടെ ഇല്ല. ഉടഞ്ഞു പോയ വിഗ്രഹങ്ങളൊന്നും പൂജാമുറിയിൽ വെക്കാൻ പാടില്ല. അത് ഫോട്ടോയായാലും എന്തായാലും. അഴുക്ക് പിടിച്ച ഫോട്ടോ, വിഗ്രഹം ഇങ്ങനെയുള്ളതും പൂജാമുറിയിൽ വെക്കാനേ പാടില്ല. അങ്ങനെ അങ്ങനെ പൂജാമുറിയിൽ വെക്കുന്ന ഓരോ കാര്യങ്ങൾക്കും ഓരോ ചിട്ടകളുണ്ട്. അല്ലാണ്ട് എന്തും കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് നെഗറ്റീവേ ഉണ്ടാവും, പോസിറ്റീവ് ഒരിക്കലും വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവർ വരയ്ക്കുന്ന ചിത്രത്തിൻ്റെ കണ്ണുകൾ അവർ എത്ര വരച്ചാലും അതൊന്നും ശരിയാവുന്നില്ല. ആ ഒരു ചിത്രത്തിന് ഒരു നിങ്ങൾ തന്നെ ഒരു പുഞ്ചിരി അതിലെവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ? നമ്മുടെ വീട്ടിലെ ഒരു എൻ്റെ വീട്ടിൽ എൻ്റെ ഓർമ്മയിൽ മേടിച്ച് വെച്ചിരിക്കുന്ന മൂന്നാമത്തെ ശ്രീകൃഷ്ണ വിഗ്രഹമാണിത്. കഴിഞ്ഞ രണ്ടെണ്ണവും ഉടഞ്ഞു പോയി. കാരണം 10-35 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളൊരു വീടാണ്. ഈ വീടിൻ്റെ പാലുകാച്ചിന് കൊണ്ടുവന്നതാണ് ഒരു ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം. അത് പൊട്ടിപ്പോയി. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പം വേറെ ഒരെണ്ണം മേടിച്ചു, അത് പൊട്ടി. ഇപ്പോൾ ഇരിക്കുന്നത് മൂന്നാമത് മേടിച്ച വിഗ്രഹമാണ് ഇരിക്കുന്നത്. ശരിക്കും ആ ഒരു വിഗ്രഹത്തിൽ നോക്കിയാൽ തന്നെ നല്ല പുഞ്ചിരിക്കുന്ന ആ ഒരു മുഖം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ തന്നെ മനസ്സ് നിറയും. അതാണ്.
പക്ഷേ ഇത് എന്താണ് ഇവർ വരയ്ക്കുന്ന ചിത്രം? ഒരിക്കലും പൂജാമുറിയിൽ വെക്കാൻ കൊള്ളില്ല. അതിന് എന്നെ തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോയാലും ഞാൻ അപ്പോഴും പറയും, അത് തന്നെ പറയും, പൂജാമുറിയിൽ വെക്കാൻ കൊള്ളില്ല. പിന്നെ 5000 രൂപ കൊടുത്ത്, ഞാനിത് പറയുന്നത് ഹിന്ദുക്കളോടാണ്, 5000 രൂപ കൊടുത്ത് നിങ്ങൾ ഈ ഒരു ഫോട്ടോ മേടിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ കൊണ്ടുവന്ന് വച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. ആദ്യം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. 5000 രൂപ കൊടുത്ത് നിങ്ങൾ മേടിച്ച് പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കുന്ന ആ ഒരു എന്താണ് ആ ഒരു ഫോട്ടോയ്ക്കും 5 രൂപ കൊടുത്ത് നിങ്ങൾ മേടിച്ച് വെക്കുന്ന ഒരു ഫോട്ടോയ്ക്കും ഒരേ വാല്യൂ തന്നെയാണുള്ളത്. അതായത് ഇത് ഞാൻ പറയേണ്ട കാര്യമെന്ന് വെച്ചാൽ, ഈ പുള്ളിക്കാരത്തി വലിയ കാര്യത്തിൽ വന്നിട്ട് ഒരു ഇത്രയും നീളമുള്ള ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയിൽ അവൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല, അത്രയും തരം താഴ്ന്ന് സംസാരിക്കാനായിട്ട് അവക്കേ കഴിയൂ. ആ ഒരു വീഡിയോ, അവൾ പറഞ്ഞ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ വെക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്കിത്തിരി സമയക്കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ തൽക്കാലം അത് വെക്കാണ്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നെ പോകുന്നത്. അത് വച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ തൽക്കാലം ആ ഒരു കാര്യം പറയാം. ഇവൾക്ക് ഭഗവാന്റെ ഫോട്ടോയുടെ കാര്യം പറഞ്ഞപ്പോൾ, നിങ്ങൾ ഹിന്ദുക്കൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഭഗവാന്റെ ഫോട്ടോയുടെ കാര്യം പറഞ്ഞപ്പോൾ അവൾ അതിന് ഉദാഹരണം പറഞ്ഞത് എന്താണെന്നറിയാമോ? ജോക്കിയിലെ ജട്ടിയും ഫുട്പാത്തിലെ ജട്ടിയും. ഓർത്ത് നോക്കൂ. ഇവളെ സംബന്ധിച്ചിടത്തോളം ഇവൾക്ക് ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ എന്ന് പറയുന്നത് ഇവളുടെ അകത്തോട്ട് വിടുന്നതിനുള്ള ഉപജീവന മാർഗം മാത്രമാണ്. അവിടെ എങ്ങും ഒരു ഭക്തിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ സാധിക്കുന്നത്, ഇല്ലേ? അവൾ പറഞ്ഞത് 500 രൂപയുടെ ജോക്കിയുടെ ജട്ടി പിന്നെ തുണിക്കടയിൽ പോയി മേടിക്കുന്നതും ഫുട്പാത്തിൽ കിട്ടുന്ന ബെൽറ്റ് വെച്ച ജട്ടിയും തമ്മിൽ രണ്ടും രണ്ടാണ് വ്യത്യാസം. ജട്ടി ഒന്ന് തന്നെയാണ്, ഉപയോഗവും ഒന്ന് തന്നെയാണ്, പക്ഷേ വ്യത്യാസം രണ്ടും രണ്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓർത്തു നോക്കൂ, ശ്രീകൃഷ്ണ ഭഗവാനെ നമ്മൾ ഹൃദയത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന് അവൾ പകരം വെച്ച് സംസാരിച്ചത്, ഉപമ പറഞ്ഞത് ജട്ടിയെ. നോക്കൂ, അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ ഓർത്തു നോക്കൂ, ഇവരുടെ മനസ്സിൽ നമ്മളുടെ ഭഗവാനുള്ള സ്ഥാനം എന്താണെന്ന്. വെറും ഒരു അടിവസ്ത്രത്തിൻ്റെ സ്ഥാനം പോലും ഇവൾ കൊടുക്കുന്നില്ല എന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ? അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യത്തിൽ ഒരു ഉപമ പറയുമ്പോൾ ഇവർക്ക് എന്തെല്ലാം പറയാം, എന്തെല്ലാം കാര്യങ്ങൾ പറയാം. ഗോൾഡും റോൾഡ് ഗോൾഡും തമ്മിലുള്ള വ്യത്യാസം പറയാലോ, അങ്ങനെ പറയത്തില്ലേ? ജട്ടികളുടെ വ്യത്യാസം തന്നെ പറയേണ്ട കാര്യം എന്താണ്? അപ്പോൾ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ഹൈന്ദവരുടെ ഹൃദയത്തിൻ്റെ ഭാഗമായ ദേവന് ജട്ടിയുടെ വിലയെ ഈ പറയുന്ന ചിത്രകാരി കൊടുക്കുന്നുള്ളൂ. ഭഗവാന് ജട്ടിയുടെ വില കൊടുക്കുന്ന ഇവളുടെ കയ്യിൽ നിന്നും ചിത്രം മേടിക്കണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക.
അല്ലാണ്ട് എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾ തന്നെ ചിന്തിക്കണം. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. എന്തായാലും ഈ ഒരൊറ്റ വീഡിയോയിൽ സമയമില്ല. അതായത് ഈ ഒരു വീഡിയോ ലാഗ് ഒരുപാടായി പോകും. അതുകൊണ്ട് ഞാൻ 2-3 വീഡിയോ ആയിട്ട് എനിക്ക് പറയാനുള്ള, എന്തായാലും എനിക്കെതിരെ കേസ് കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. കേസ് കൊടുത്ത സ്ഥിതിക്ക് എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറയുക തന്നെ ചെയ്യും. ഓക്കെ, അങ്ങനെ ഒരാൾ മാത്രം അങ്ങ് നല്ല തട്ടിലിരിക്കണ്ട. ഈ ലോകത്തുള്ള എല്ലാവരെയും തെറിയും വിളിച്ച് അപരാധവും വിളിച്ച് smrithy എന്ന് പറയുന്ന ഒരു ചെറിയ പെൺകുട്ടിക്ക് പോലും അവിഹിത ഗർഭം ഉണ്ടാക്കിയ സ്ത്രീയാണ് ഈ വന്നിട്ട് അവളെ തൊഴിലിനെ അപമാനിച്ചു എന്നും പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ നടക്കുന്നത്. നാണോ ഇല്ലടെ ഊളെ നിനക്ക്? പിന്നെ ഇതൊന്നും കണ്ടിട്ട് ഞാൻ പേടിക്കാനൊന്നും പോകുന്നില്ല. എന്തായാലും തൂക്കിക്കൊല്ലില്ലല്ലോ. ഓക്കെ, ഒരുപാട് നിരപരാധികൾ ജയിലിൽ കിടപ്പുണ്ട്. അങ്ങനെ ഞാൻ പോവേണ്ടി വന്നു കഴിഞ്ഞാൽ എൻ്റെ തൊട്ടു പിന്നാലെ നീയും ഉണ്ടാവും, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടുതൽ സംസാരിക്കുന്നില്ല. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരും. എല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള അഭിപ്രായം വന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അതിണക്ക് ഈ പറയുന്ന പ്രഗത്ഭയായിട്ടുള്ള ചിത്രകാരിയുടെ പാവാട വള്ളികളെ ഒന്നും ഇങ്ങോട്ട് ക്ഷണിക്കുന്നില്ല. ഓക്കെ, അല്ലാതെ ഉള്ള ആളുകൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പേടിച്ച് പിന്മാറാൻ ഞാൻ ലസിത പാലക്കലോ അതുപോലെ പ്രിയയെ പോലെ ഡെയിലി ഇവൾക്കെതിരെ വീഡിയോ ചെയ്യുന്ന ഒരാളെയല്ല. റിയാക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ റിയാക്ട് ചെയ്യാറുണ്ട്, അതും മാന്യമായ ഭാഷയിൽ മാത്രം. എന്തായാലും ശ്രീകൃഷ്ണ ഭഗവാന് ഇവൾ കൊടുക്കുന്ന വാല്യൂ വെറും ജട്ടിയുടെ വാല്യൂ, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഭഗവാന് നമ്മൾ കൊടുക്കുന്ന വാല്യൂ വളരെ വലുതാണ്. അത് തുളസിക്കതിര് പോലെ പവിത്രമായ പരിശുദ്ധമായ ഒരു സ്ഥാനമാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ഇവൾ കൊടുക്കുന്നത് ജട്ടിയുടെ സ്ഥാനം. ബൈ.